Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ഇപ്പോഴത്തെ കോഴിക്കോട് ജില്ലയിലെ നദികൾ, പ്രധാനപ്പെട്ട നദികൾ നമുക്ക് ചാലിയാർ, കല്ലായി, കോരപ്പുഴ, പൂനൂർ പുഴ, രാമർപുഴ ഇങ്ങനെയുള്ള പുഴകളാണ്. ഇത്തരം പ്രകൃതിയുടെ വരദാനമായ ഈ പുഴകളെ സമൂഹത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് അഭിവൃദ്ധിപ്പെടുത്തുന്ന ഒരു സംഗതി നടന്നിട്ടുണ്ട്.
ഒരു ദേശത്തിന്റെ കഥ.
ദേശചരിത്രവും ജലപാതകളും. കേരളത്തിലെ ജലപാതകളുടെ വികസന പരിണാമങ്ങളെ ഗവേഷണാത്മകമായി അടയാളപ്പെടുത്തിയ ജലമുദ്ര എന്ന ഡോക്യുമെന്ററി സിനിമയുടെ സംവിധായകൻ പി. അജിത് കുമാർ തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു.
കോഴിക്കോട് ജില്ലയിലെ നദികൾ, പ്രധാനപ്പെട്ട നദികൾ നമുക്ക് ചാലിയാർ, കല്ലായി, കോരപ്പുഴ, പൂനൂർ പുഴ, രാമർപുഴ ഇങ്ങനെയുള്ള പുഴകളാണ്. ഇത്തരം പ്രകൃതിയുടെ വരദാനമായ ഈ പുഴകളെ സമൂഹത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് അഭിവൃദ്ധിപ്പെടുത്തുന്ന ഒരു സംഗതി നടന്നിട്ടുണ്ട്. അത് 1800കളുടെ മധ്യത്തിലാണ് നടക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ അയാളുടെ ഒരു പ്രയത്നം, അയാളുടെ ചിന്തകൾ ഇതിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. മലബാർ കലക്ടറായിരുന്ന ഹെൻറി വാലന്റൈൻ കൊനോളി എന്ന് പറഞ്ഞിട്ടുള്ള മലബാർ കലക്ടറാണ്. അത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ 21, 22 ജില്ലകളുണ്ട്. അതിൽ ഒരു ജില്ലയാണ് മലബാർ. പാലക്കാട് മുതൽ കണ്ണൂരിൻ്റെ വടക്ക് വരെ പോകുന്ന ഒരു വലിയ വിസ്തൃതിയിലുള്ള ഒരു ജില്ലയുടെ കലക്ടറായിട്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് ഈ നദികളെ എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് ഒരു ഗതാഗതത്തിലുള്ളൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കിയത്. അദ്ദേഹം ഒരു ബ്രിട്ടീഷുകാരനായതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് യൂറോപ്പിലൊക്കെ കനാൽ പനി പടർന്നു പിടിക്കുന്ന സമയമായിരുന്നു. കനാൽ പനി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. കാര്യം എല്ലാ സ്ഥലത്തും വികസനത്തിന് കനാലുകൾ നിർമ്മിക്കുക, നാവിഗേഷൻ ലോക്കുകൾ നിർമ്മിക്കുക, ഇങ്ങനെയുള്ള വിപുലമായിട്ടുള്ള ഒരു സാങ്കേതിക പരിജ്ഞാനം കൂടെ ബ്രിട്ടീഷ് ഓഫീസർമാർക്ക് ഉണ്ടായിരുന്നു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഇതിന് മുൻകൈ എടുത്തത്. പല പ്രദേശങ്ങളെ അനുസരിച്ചിട്ട് ഈ യാത്രാ മാർഗങ്ങൾ മാറുന്നുണ്ട്. ഉദാഹരണത്തിന് കേരളം തന്നെ എടുക്കുകയാണെങ്കിൽ തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തിലുള്ള രീതിയിലല്ല മലബാറിലെ ഗതാഗത വികസനം. തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒരുപാട് കായലുകളുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു റെയിൽ വികസനം എന്ന് പറഞ്ഞ ഒരുപാട് പാലങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നു. അതൊരു കാരണം. രണ്ടാമത്, ബ്രിട്ടീഷ് നേരിട്ടുള്ള ഭരണത്തിൻ്റെ കീഴിലായിരുന്നു മലബാർ എന്നുള്ളതുകൊണ്ട് ഇവിടെ റെയിൽവേ വികസനമൊക്കെ ആദ്യമേ വന്നു.
മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് ട്രെയിനിൽ പോവുകയാണെങ്കിൽ തിരൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഭാരതപ്പുഴ ക്രോസ് ചെയ്യുന്നില്ല. ഭാരതപ്പുഴയുടെ സൈഡിൽ കൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. കാരണം പോതനൂർ വഴി ചെന്നൈയിലേക്ക് പോകാനുള്ള ഒരു മാർഗമാണ്, ഭരണ നിർവഹണത്തിനുള്ള ഒരു വഴിയായിരുന്നു അത്. അതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് വളരെ വ്യത്യാസമുണ്ടായിരുന്നു. പിന്നെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു റെയിൽവേ എഞ്ചിനും വാഗണും ട്രാക്കും ഒക്കെ കൊണ്ടുവരുന്നത് കോഴിക്കോട് ചാലിയത്താണ്. ചാലിയത്താണ് ഇത് ഇറക്കുന്നത്. ചാലിയത്തിൻ്റെ തെക്കേക്കര അല്ലെ ഇടത് കരയിലാണ് ഇറക്കുന്നത്. അതപ്പോൾ മദ്രാസിൽ നിന്നുള്ള train number 1 Madras Mail, number 1 and 2 Madras Mail prestigious ട്രെയിനുകളാണ്. ഈ ട്രെയിനുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്തത് മദ്രാസ് മുതൽ ചാലിയം വരെയായിരുന്നു. ചാലിയത്ത് അവസാനിക്കുകയാണ്. അതാണ് ചാലിയത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഈ ജലമാർഗത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിൻ കൂടെ അവിടെ വന്നത് റെയിൽ മാർഗത്തിലാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ട്രെയിൻ വികസനത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 1853 ബോംബെയിൽ, 54 കൊൽക്കത്തയിൽ, 55 ചെന്നൈയിൽ, മൂന്നും തുറമുഖങ്ങളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അതേമാതിരി നമ്മുടെ ചെറിയൊരു തുറമുഖം ആയിരുന്നെങ്കിലും അവിടെ നിന്നാണ് കേരളത്തിൻ്റെ റെയിൽ ഗതാഗതം ആരംഭിക്കുന്നത്. തിരൂർ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായി മാറുകയാണ്. അക്കാലത്ത് വേറൊരു മാർഗമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വേറൊരു രീതിയിലുള്ള വികസന സാധ്യതകളില്ലായിരുന്നു. റോഡ് ഗതാഗതം പൊതുവെ നമ്മുടെ ടെറൈനിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയായിരുന്നു. റോഡ് നിർമ്മാണവും അതിലോട്ടുള്ള വാഹനങ്ങളും കുറവായിരുന്നല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ വളരെ ഊർജ്ജ ഒന്നും അധികം ചിലവഴിക്കാതെ റിവേഴ്സിനെ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്നുള്ള ഒരു സാധ്യതയാണ് ഉണ്ടായത്. ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ആ കാലത്ത് 1821 തന്നെ സ്പെഷ്യൽ കമ്മീഷണർ ഗ്രെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഓഫീസറാണ് തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള ഒരു കനാൽ അലൈൻമെൻറ്റ് പ്രപ്പോസ് ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് അത് ചെയ്യാൻ കാരണമായിട്ടുള്ളത് ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുള്ള സർവേ കൊണ്ടാണ്. GTS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാപ്പിംഗ് അവർ നടത്തിയിരുന്നു. ഇപ്പം നമ്മൾ ഡിജിറ്റലായിട്ട് സാറ്റലൈറ്റ് വെച്ച് നോക്കുമ്പോഴും അതും അത്രയ്ക്ക് ആക്യുറേറ്റ് ആയിട്ട് ആ കാലത്ത് സാധാരണ തിയോഡലൈറ്റ് ഡംബി ലെവലൊക്കെ വെച്ചിട്ട് അവർ ചെയ്തിട്ട് അത്രയും പക്കായിട്ടുള്ള ഒരു മാപ്പ് തയ്യാറാക്കി. അപ്പോൾ ആകാശത്തു നിന്ന് കാണുന്ന പോലെ കേരളത്തിന് തന്നെ കടലാസ് കാണാൻ പറ്റുക. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ നീളുന്ന ഒരു കനാലിൻ്റെ അലൈൻമെൻറ്റ് 1822 തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡെവലപ്മെൻറ്റൊക്കെ വരുന്നത്. കൊനോലിക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ നദികളും ഓരോ അതിരുകളാണ്. ഒരു പുഴേൻ്റെ അക്കരെ നിന്ന് കല്യാണം കൂടെ കഴിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഒരേ സമയം ഇത് ഒരു അതിർത്തികളായിട്ട് വർത്തിക്കുക, അതേസമയം അത് തമ്മിൽ കണക്ഷൻ വന്നപ്പോഴാണ് എന്താ പറയുക തിരശ്ചീനമായിട്ടുള്ള ഒരു ഡയറക്ഷനിൽ വികസനം വരുന്നത്. അതുവരെ അത് കിഴക്ക് നിന്ന് പടിഞ്ഞാറായിട്ട് ഒഴുകി കടലിൽ ചേരുന്ന ഒരു ഒഴുക്കുള്ളായിരുന്നു. പക്ഷെ അതിനെ നമ്മൾ കണക്ട് ചെയ്തപ്പോഴാണ് ഒരു ഇന്റർലിങ്കിങ് നടന്നത്, സംസ്കാരത്തിൻ്റെ ഒരു കൂടിച്ചേരലുണ്ടായത്, ആഘോഷങ്ങളുടെ കാഴ്ചക്കാരാവാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടായത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മുടെ എഞ്ചു വഴി തന്നെ നോക്കിയാൽ തന്നെ തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലൊക്കെ ഓരോ കണക്കായിരുന്നു. തൂക്ക കണക്കുകൾ വേറെയായിരുന്നു, നീളത്തിൻ്റെ അളവ് വ്യത്യാസമായിരുന്നു. ഇതിനൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുവരാൻ കൂടെ പരോക്ഷമായിട്ട് ഈ നീരൊഴുക്കിൻ്റെ തിരശ്ചീനമായിട്ടുള്ള ഈ തിരിച്ചുവിടൽ പ്രേരകമായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായിരുന്നു അന്ന് ഭരണം നടത്തിയിരുന്നത്. ഇവിടെയുള്ള വിഭവങ്ങളുടെ ഒരു ചൂഷണം തന്നെയാണ് അന്ന് ഉദ്ദേശിച്ചത്. അപ്പം തിരുവിതാംകൂർ കൊച്ചി ഭാഗത്ത് ലഫ്റ്റനൻറ്റ് വാർഡ് ആൻഡ് കോണർ രണ്ടുപേരും ചേർന്നിട്ട് ഒരു വിപുലമായിട്ടുള്ള സർവേ നടത്തുന്നുണ്ട്. ഈ സർവേയുടെ ഭാഗമായിട്ട് ആ ഭാഗത്തിലുള്ള പ്രദേശങ്ങളിലുള്ള മനുഷ്യർ, കന്നുകാലികൾ, കാർഷിക വിഭവങ്ങൾ, കാലാവസ്ഥ, ഇതിനെക്കുറിച്ചിട്ടുള്ള വിപുലമായിട്ടുള്ള സർവേ നടത്തിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പട്ടിക അവർ തയ്യാറാക്കുന്നുണ്ട് 1800കളുടെ തുടക്കത്തിൽ. അതേസമയം തന്നെ നമ്മുടെ ബ്രിട്ടീഷ് മലബാറിൽ ഡോക്ടർ ഫ്രാൻസിസ് ബുക്കാനൻ ചെയ്യുന്നുണ്ട് ഇതേമാതിരിയുള്ള സമാനമായിട്ടുള്ള സർവേ. അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ കഴിവുകൾ കാരണം അദ്ദേഹത്തിനെ ഇതിനുവേണ്ടി നിയോഗിച്ച ഓരോ സ്ഥലത്ത് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് പ്രാധാന്യം, എന്തൊക്കെയാണ് ഈ വിഭവങ്ങൾ, അങ്ങനെ ആകാശത്തു നിന്നുള്ള ഒരു കാഴ്ച, മാപ്പുകളിൽ ഈ വിഭവങ്ങളുടെ ഒരു വിന്യാസം, ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് ഈ അലൈൻമെൻറ്റ് അദ്ദേഹത്തിന് ചിലപ്പോൾ തയ്യാറാക്കാൻ അല്ലെങ്കിൽ നിർദ്ദേശിക്കാൻ സാധിച്ചിട്ടുണ്ടാവുക. കേരളത്തിലെ ആദ്യത്തെ ഇത്തരം ഒരു കനാൽ ഉണ്ടാക്കിയത് ആലപ്പുഴയിലെ വാണിജ്യ കനാലാണ്. ആലപ്പുഴയിലെ കൊമേഴ്ഷ്യൽ കനാൽ എന്ന് പറയുന്ന കനാൽ. അത് രാജാ കേശവദാസ് ദിവാനായ സമയത്താണ് ചെയ്തത്. ഒരു 5 കിലോമീറ്റർ നീളമുള്ള പമ്പ നദീനെ ആലപ്പുഴ തുറമുഖവുമായിട്ട് കണക്ട് ചെയ്തത്. അത് 1762. ഏതാണ്ട് അതേ സമയത്ത് തന്നെ ഉത്തര മലബാറിൽ മാടായി കുന്നിൻ്റെ താഴെ ഒരു കനാൽ വെട്ടുന്നുണ്ട്. 3.8 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. പക്ഷേ അത് വെട്ടിയതോട് കൂടിയിട്ടാണ് മറ്റേ അത്യുത്തര മലബാർ എന്ന് മുമ്പ് നമ്മൾ പറയുന്ന ഭാഗമായിട്ട് കണക്ഷൻ വരുന്നത്. അതുവരെ രണ്ടും വേർപെട്ട് കിടക്കുകയായിരുന്നു, മാടായി കുന്നിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. അപ്പോൾ തളിപ്പറമ്പ് പുഴ എന്നിപ്പം പറയുന്ന കുപ്പം പുഴയും പെരുമ്പ പുഴയും തമ്മിൽ കണക്ട് ചെയ്തു. ഇത് വെട്ടിയത് അറയ്ക്കൽ ബീവിയാണ്. ഹൈദരാലിക്ക് വേണ്ടിയിട്ടാണ് ഇത് വെട്ടിയത്, മൈസൂരിൽ നിന്നുള്ള സൈനിക നീക്കത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ സുൽത്താൻ കനാൽ എന്നാണ്. ബ്രിട്ടീഷ് മലബാറിൽ എന്ന് പറയുന്ന പഴയ മലബാറിൽ ആകെ ഉണ്ടായിരുന്ന ഒരു നാവിഗേഷൻ കനാൽ ഇതായിരുന്നു, 3.8 കിലോമീറ്റേഴ്സുള്ള സുൽത്താൻ കനാൽ. അതിനുശേഷം 1843 ഫസ്റ്റ് കനാൽ ഇദ്ദേഹം വെട്ടുന്നത്, കൊനോലി. അത് കോഴിക്കോട് നഗരത്തിലൂടെ പോകുന്ന കനാലായിരുന്നില്ല. ആദ്യം അദ്ദേഹം വെട്ടിയത് അകലാപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള തിക്കോടി ഭാഗത്ത് കോരപ്പുഴയുടെ ബാക്ക് വാട്ടർ അല്ലെങ്കിൽ കായൽ സദൃശമായിട്ടുള്ള ഒരു ജലവിന്യാസമാണത്. അത് പോയി അവസാനിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് ഒരു 1.2 കിലോമീറ്റർ നീളത്തിലൊരു കനാൽ വെട്ടാണ് ആദ്യമായിട്ട്. അത് മൂരാട് പുഴ അല്ലെങ്കിൽ കുറ്റ്യാടി പുഴയായിട്ട് ജോയിൻ ചെയ്യുക. അതുകൊണ്ട് എന്താ സാധിച്ചതെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് നിന്ന് എരഞ്ഞിക്കൽ മുതൽ ഇതുവഴി പോയി വടകര എത്താൻ പറ്റി. വടകര എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ വടകര നേരെ മൂരാട് പുഴയിൽ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് പോയാൽ കോട്ടയ്ക്കൽ അഴിമുഖത്തും കുഞ്ഞാലി മരക്കാറിൻ്റെ കോട്ടയൊക്കെയുള്ള സ്ഥലമാണ്. ആ അഴിമുഖത്തിൻ്റെ അടുത്ത് നിന്ന് വടകര ടൗൺ ഭാഗത്തേക്ക് ഒരു ക്രീക്ക് എന്ന് പറയും. നമ്മൾ നദികൾ കടലിൽ ചെല്ലുന്നിടത്ത് ഒരു തള്ളലുണ്ടാവും രണ്ട് സൈഡിലേക്കും, അതിനാണ് ക്രീക്ക് എന്ന് പറയുന്നത്. ആ ക്രീക്ക് സാൻഡ് ബാങ്ക്സ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്ന ആ ഭാഗത്തുനിന്ന് കരിമ്പനപ്പാലം വഴി നാരായണ നഗരം, ഇപ്പം വടകര ബസ് സ്റ്റാൻഡൊക്കെയുള്ള സ്ഥലത്ത് വരെ എത്തുന്ന ഒരു കനാലുണ്ടായിരുന്നു. ആ വഴിയിലൂടെയാണ് സാധനങ്ങൾ വടകര ടൗണിൽ നിന്ന് മലഞ്ചരക്കുകൾ കോഴിക്കോടേക്ക് വന്നിരുന്നത്. ഇവിടുന്ന് ഇഷ്ടിക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ ആ ടർബുലൻസ് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര തിരയിളക്കായിരിക്കും ഈ അഴിമുഖ ഭാഗത്ത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കരിമ്പനപ്പാലത്ത് നിന്ന് വന്നതിന് ശേഷം അവർ വേറൊരു കനാൽ വെട്ടി. പാലോളിപ്പാലം എന്നൊരു പാലുണ്ട്, നാഷണൽ ഹൈവേയിൽ വരുന്ന പാലം. ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന ഒരു കനാലുണ്ട്. ആ കനാൽ വഴിയാണ് തിരിച്ച് മൂരാട് കുറ്റ്യാടി പുഴയിലെത്തിയത്. അപ്പം ഈ വടകര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയാൽ അതിൻ്റെ തൊട്ട പടിഞ്ഞാറ് ഭാഗത്ത് പാക്കയിൽ എന്ന് പറഞ്ഞിട്ടൊരു വെള്ളക്കെട്ടുള്ള പ്രദേശം.
അവിടെ സ്റ്റീം ബോട്ടുകളൊക്കെ ഇങ്ങനെ കാത്തു കിടക്കുക ആൾക്കാരെ. ഈ സ്റ്റീം ബോട്ടുകളിൽ കയറിയിട്ട് ആൾക്കാർ ഈ കനാലിൽ കൂടെ പോയി കുറ്റ്യാടി പുഴയിൽ കൂടെ നേരെ കുറ്റ്യാടി വരെ പോയി, അവിടുന്ന് ഘാട്ട് റോഡിലൂടെ വയനാട്ടിലേക്ക് പോയി. അപ്പം കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഗതി വളരെയധികം സ്വാധീനിച്ച ഒരു കുടിയേറ്റത്തിൻ്റെ ഒരു ചരിത്ര സ്മരണകളുണ്ട് ഇതിന് എന്ന് നമുക്ക് കാണാൻ പറ്റും. ബുക്കാനൻ പറയുന്നത് വടകര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വടക്കേ ഭാഗം എന്നാണ്. അപ്പോൾ ഈ ഒരു യാത്രാമാർഗത്തിൻ്റെ വടക്കേ അറ്റമായിരുന്നു വടകര എന്നാണ് അതിൻ്റെ വിവക്ഷ. നമ്മൾ ഈ അകലാപ്പുഴയിൽ നിന്ന് ഇദ്ദേഹം ആദ്യം വെട്ടിയ കനാലുണ്ടല്ലോ, ആ കനാൽ പോയി കുറ്റ്യാടി പുഴയിൽ ചേരുന്ന സ്ഥലത്ത് ഒരു നാവിഗേഷൻ ലോക്കുണ്ട്, പയ്യോളി ചീർപ്പ് എന്ന് പറഞ്ഞു. ഇത് ആ കാലത്ത് തന്നെ ഉണ്ടാക്കിയിരിക്കണം. അത് കേരളത്തിലെ ആദ്യത്തെ ലോക്കായിരിക്കും. രണ്ടാമത്തെ ലോക്കായിരിക്കും ശ്രീമൂലം ലോക്ക്, തിരുവനന്തപുരത്തുള്ള പൂന്തുറ ഭാഗത്തുള്ള. അന്ന് ബ്രിട്ടീഷുകാർ യൂറോപ്പിൽ ഒരുപാട് നാവിഗേഷൻ ലോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ലോക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മഴക്കാലത്ത് അടയ്ക്കുന്നൊരു ലോക്കാണ്. അതായത് കുറ്റ്യാടി പുഴയിൽ മഴക്കാലത്ത് 12 അടി വ്യത്യാസം ഉണ്ടാവും അകലാപ്പുഴയായിട്ട്. അപ്പോൾ അത് തുറന്നു കിടക്കുകയാണെങ്കിൽ കുറ്റ്യാടി പുഴ ഇങ്ങോട്ട് ഒഴുകും. അത് ഒഴിവാക്കാൻ വേണ്ടി മഴക്കാലത്ത് അടച്ചിടുന്ന അപൂർവം ലോക്കുകളിൽ ഒന്നാണ് ഈ പയ്യോളി ലോക്ക്. ഇതിനെക്കുറിച്ച് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ഈ ആർക്കൈവ്സിലൊരു റെക്കോർഡ്സിൽ കിട്ടിയാൽ ഞാൻ ഞെട്ടിപ്പോയി. ആക്ച്വലി 1890-ലൊരു റെക്കോർഡാണ്. അന്ന് 21 ജില്ലകളാണ് പ്രസിഡൻസിയിലുള്ളത്. അതിൽ 9 ജില്ലകളിൽ ഫെറി ആക്ട് ഉണ്ട്. കാവേരി, ഗോദാവരി, കൃഷ്ണ ഇങ്ങനെയൊക്കെയുള്ള മഹാനദികളിൽ കൂടെയുള്ള ചുങ്കം പിരിവിനെക്കാട്ടും കൂടുതൽ പിരിച്ചെടുത്തത് ഈ മലബാറിലെ പയ്യോളി ലോക്കിലായിരുന്നു. പയ്യോളി ചീർപ്പിന് അത്രയും പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ള വാണിജ്യപരമായിട്ട്. കോഴിക്കോട് നഗരത്തിനെ കുറിച്ചും പ്രാദേശികമായിട്ട് കോഴിക്കോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ നഗരമധ്യത്തിലൂടെ പോകുന്ന 11.2 കിലോമീറ്റർ നീളമുള്ള ഒരു കനാലുണ്ട്. അതാണ് എലത്തൂർ കല്ലായി കനാൽ എന്ന് അതറിയപ്പെടുക. നമ്മുടെ അരയടുത്ത പാലം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുതിയറ വരെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ക്രീക്ക് എന്ന് പറഞ്ഞിട്ട്, കല്ലായി പുഴയുടെ ക്രീക്കായിരുന്നു പുതിയറ വരെ. പുതിയറ മുതൽ അങ്ങോട്ട് എരഞ്ഞിക്കലേക്കാണ് ഈ കനാൽ വെട്ടിയത്. അപ്പം സാമൂതിരിയും ആയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് കൊണോലി വെക്കുന്നുണ്ട്. അപ്പം അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ മുഴുവൻ കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ ഉപ്പുവെള്ളം കയറിയിട്ട് കൃഷി നശിക്കാതിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ എരഞ്ഞിക്കൽ ഭാഗത്തും പുതിയറ ഭാഗത്തും അതിനുള്ള ലോക്ക് ഗേറ്റുകളും ഫ്ലഡ് ഗേറ്റുകളും ഒക്കെയുള്ള സംവിധാനത്തോടുകൂടി ചെയ്തത്. പിന്നെ സ്ഥലനാമങ്ങൾ നമുക്കറിയാം, അരയടുത്ത് പാലം, എരഞ്ഞിപ്പാലം, കക്കുഴിപ്പാലം, ഇങ്ങനെ ഈ കനാല് കൊണ്ടുവന്ന പേരുകളാണ് സ്ഥലത്തിന്. സ്ഥലനാമങ്ങൾ തന്നെ കനാല് കൊണ്ടുവന്നു. അതേസമയം പുതിയറയ്ക്ക് കുറച്ച് തെക്ക് പോയാൽ വലിയൊരു പാലം തന്നെയുണ്ട്, കല്ലുത്താൻ കടവ്. പക്ഷേ അത് കല്ലുത്താൻ കടവാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അത് ക്രീക്കായിരുന്നു. അത് വെട്ടിണ്ടാക്കിയ ഒരു കനാലിൻ്റെ ഭാഗത്തല്ല അത് ഉണ്ടായിരുന്നുള്ളത്. നമ്മൾ മാപ്പിൽ തന്നെ എടുത്ത് നോക്കുമ്പോൾ കോട്ടൂളി നീർത്തടം, നമ്മുടെ പാച്ചാക്കിൽ, ഇരിങ്ങാടൻ പള്ളി, അങ്ങനെ മൂഴിക്കൽ വരെ ഒരു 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 വാലി മാതിരി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഒരു ദേശത്തിന്റെ കഥ.
ദേശചരിത്രവും ജലപാതകളും. കേരളത്തിലെ ജലപാതകളുടെ വികസന പരിണാമങ്ങളെ ഗവേഷണാത്മകമായി അടയാളപ്പെടുത്തിയ ജലമുദ്ര എന്ന ഡോക്യുമെന്ററി സിനിമയുടെ സംവിധായകൻ പി. അജിത് കുമാറിന്റെ നിരീക്ഷണങ്ങൾ തുടരും.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.